വാർത്തകൾ തുടരുന്നു. എരഞ്ഞോളിയിൽ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘാടക സമിതി ഓഫീസ് കണ്ണൂർ DIG യതീഷ് ചന്ദ്ര IPS ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ 20 മുതൽ മെയ് 4 വരെ കിൻഫ്ര പാർക്കിൽ വെച്ചാണ് ടൂർണമെന്റ് നടക്കുന്നത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെ അണിനിരക്കുന്ന പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് അഫ്സൽ, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് vice president Biju P, standing committee chairperson doctor RL സംഗീത, സംഘാടക സമിതി ചെയർമാൻ കാട്യത്ത് പ്രകാശൻ, ഉദയകുമാർ, ടി പ്രേംനാഥ്, AK Ramya എന്നിവർ പങ്കെടുത്തു.
ಅಂತ ഉള്ള ഒരു മനസ്ഥിതി ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ ആകെ ഒരു വർഷം കൂടി ഈ ഒരു മയക്കുമരുന്ന് ഉപയോഗം അപ്പം തന്നെ കുറയ്ക്കാൻ പറ്റും. ഒരു 90% നിങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഇനി നിങ്ങൾ ആലോചന ചെയ്ത് നോക്കൂ, 3000 റുപ്പീസ് ഒരാൾ കൊടുക്കുന്നു. എത്ര, എവിടെ നിന്ന് വരണം ക്യാഷ്? ഒരു ചെറിയ കുട്ടി ഇപ്പൊ കഴിക്കുന്ന 3000 റുപ്പീസ് എവിടെ നിന്ന് വരണം? അത് നമ്മൾക്ക് അറിയില്ല. അത് വീട്ടിലുള്ള വീടമ്മ, അവരുടെ അച്ഛൻ നോക്കേണ്ടതാണ്, ഇത്ര ക്യാഷ് നിങ്ങളെ കുട്ടികൾക്ക് കൊടുക്കണോ വേണ്ട എന്ന് പറഞ്ഞു. എനിവേ, ഞാൻ ദീർഘിക്കുന്നില്ല. ഡ്രഗ്സിന് വിരുദ്ധം നിങ്ങൾ എല്ലാവരും വളരെ സീരിയസ് ആണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ ഏത് പരിപാടിയിൽ പോയാലും നാട്ടിലെല്ലാം ആന്റി ഡ്രഗ്സിന്റെ പരിപാടിയാണ്, which is very good, welcome ആണ്. സോ ഒരു നമ്മളുടെ സെവൻസ്, ഓൾ ഇന്ത്യ സെവൻസിന്റെ football cup merged with anti നാർക്കോട്ടിക്സിന്റെ ഒരു തീം വളരെ നല്ലതാണ്. ഈ തീം നമ്മളെ നാട്ടിൽ നിന്ന് നാർക്കോട്ടിക്സ് പോകേണ്ടവരെ നിൽക്കണം, വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. സോ ഈ ഒരു പരിപാടി എല്ലാ ആംഗിളിലും നല്ല സക്സസ് ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആശംസിക്കുന്നു. എന്നെ ഇങ്ങനെ ഒരു ഓഫീസ്, ഓർഗനൈസിംഗ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഓർഗനൈസിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട്. നിങ്ങൾ എല്ലാവർക്കും all the best. Please make it a very grand success. അപ്പോൾ നമ്മുടെ നാട്ടിക്ക് വേണ്ടിയുള്ള ഒരു സർവീസ് ആയിട്ട് ഇത് മാറട്ടെ. Thank you. നന്ദി.